ഒരു പതിനാറര സെന്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടും പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ നമുക്ക് കിട്ടിയാലോ? ഇതാ അങ്ങനെ ഒരു വീട് കിണർ വെള്ള സൗകര്യത്തോടുകൂടി മുനിസിപ്പാലിറ്റിയുടെ റോഡ് ഫ്രണ്ടേജ് ആയിട്ട് സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീട് ഇവിടെ വിൽപ്പനയ്ക്ക്. ഞാൻ ബിജു പാല, Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിനാറര സെന്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ പ്രൈസുമാണ്. മുനിസിപ്പാലിറ്റിയുടെ റോഡ് ഫ്രണ്ടേജ് ആയിട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയുടെ വില നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ അങ്ങനെ പതിനാറ് സെന്റ് സ്ഥലത്തിലെ കിണർ വെള്ള സൗകര്യത്തോടുകൂടി വെള്ളം കയറാത്തതുമായ നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. കൂടുതൽ സ്ഥലം ആഗ്രഹിക്കുന്നവർ ഉടനടി തന്നെ വിളിക്കുക, കാരണം ഇതിന് ഒത്തിരി എൻക്വയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുമ്പോൾ മുനിസിപ്പാലിറ്റി റോഡ് സൈഡിൽ നിന്നാണ് നമ്മളിപ്പോൾ ആരംഭിക്കുക. മുനിസിപ്പാലിറ്റിയുടെ റോഡ് ഫ്രണ്ടേജ് ആയിട്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി, പാലാ മുനിസിപ്പാലിറ്റിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അടിപൊളി വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ ഹൈലൈറ്റ് മറ്റൊന്നുമല്ല, നമുക്ക് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് പതിനാറേകാൽ സെൻറ്റ് സ്ഥലത്തിനകത്ത് വെറും എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ, അത് മുനിസിപ്പാലിറ്റിക്കുള്ളിൽ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ ഇതുണ്ടോ മുറ്റം, ഞാൻ വണ്ടി കയറ്റിയിട്ടിട്ടുണ്ട്. വണ്ടി വേണമെങ്കിൽ വെങ്ങ് ബാക്ക് സൈഡിൽ വരെ വേണമെങ്കിലും വണ്ടി കൊണ്ടുപോയിടാം, അത്രയും മുറ്റമുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ എന്ന് പറയുന്നത്. നല്ലൊരു എലവേഷനാണ്, നല്ലൊരു ഇരിപ്പാണ് വീട്. ഒരു ആനച്ചന്തം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ആനച്ചന്തമുള്ള നല്ലൊരു വീടാണ് ഈ കാണുന്നത്. ചുറ്റുവട്ടം ഒന്ന് പോകാൻ മുഴുവൻ വാഴ, അലുവ, അതുപോലെ തന്നെ കപ്പ, പച്ചക്കറി എന്ന് വേണ്ടുന്ന പലതരം സാധനങ്ങൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. വാഴയൊക്കെ കൊലച്ച് നിൽക്കുന്നു. വീട് പണി ആരംഭിച്ചപ്പോൾ വെച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീട് പണി ഇപ്പോൾ കൊലച്ച് നിൽക്കുന്ന വാഴ എന്നൊക്കെ നമുക്ക് വാഴക്കൊലയൊക്കെ ഇപ്പം മേടിക്കുകയാണെങ്കിൽ നമുക്ക് വാഴക്കൊല വരെയും വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് അത്രയും കൃഷികളൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി എടുത്തിട്ട് ഇതാണ്ട് മുകളിൽ കാണുന്ന ഈ വാഴ വെച്ചിരിക്കുന്ന ഈ ഭാഗവും കൂടി ഉൾപ്പെടെയാണ് നമ്മുടെ പതിനാറേകാൽ സെൻറ്റ് സ്ഥലം എന്ന് പറയുക. മുകളിലേക്ക് കയറാനൊരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളിനി ബാക്ക് സൈഡ് വന്നു, ബാക്ക് സൈഡിലെ മുറ്റം കണ്ടു. ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ മുറ്റം, ഇത്രയും മുറ്റം ബാക്ക് സൈഡിലുണ്ട്. എക്സ്ട്രായാണ് ഈ വാഴ നിൽക്കുന്ന സ്ഥലം കൂടി ഉൾപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടം വരെ വന്ന് നമ്മളിനി ഫ്രണ്ടിലേക്ക് പോവുകയാണ്. ഫ്രണ്ടിലെ ദൃശ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. ഫ്രണ്ട് മുറ്റം എന്ന് പറയുന്നത് ഒരു എട്ടോ പത്തോ വാഹനങ്ങൾ കയറ്റിയിട്ട് വട്ടം തിരിച്ചിറങ്ങി പോകാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റമുണ്ട്. അത്രയ്ക്ക് മുറ്റമുണ്ട്. കിണർ വെള്ളമുണ്ട്. ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന ഒരു മേഖലയാണ്. അതുപോലെ തന്നെ പറ്റാ വെള്ളം കയറാത്തൊരു മേഖല കൂടിയാണ്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ വീണ്ടും നമ്മൾ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രണ്ട് എലവേഷനിലൂടെ നമുക്ക് ഇതാണ് കിണറിനകത്ത് വെള്ളം കിടക്കുന്നത് നമ്മളൊന്ന് കാണിക്കുക. പലരും ആവശ്യപ്പെടുന്ന കാര്യമാണ്, വെള്ളം കാണിച്ചില്ലല്ലോ, വെള്ളമുണ്ടോ, കിണറിനകം ഒന്ന് കാണിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് മുറ്റം. നമുക്ക് നല്ല മുറ്റവും സൗകര്യങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്.
നമ്മൾ അകത്തേക്ക് കയറുകയാണ്. മൂന്ന് bedroom attached, car porch, sit out എല്ലാമുള്ള നല്ലൊരു മേഖലയാണ്. സിറ്റ് ഔട്ട്, കാർ പോർച്ചാണ് ഈ കാണുന്നത്. നല്ല ഒരു ടൈല് വർക്ക് ചെയ്തിരിക്കുന്നത്, ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ചാണ് സിറ്റ് ഔട്ടിൻ്റെ വാള് ഭിത്തി ചെയ്തിരിക്കുന്നത്. നല്ല ഗ്രാനൈറ്റാണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഡബിൾ പാളി ഡോറാണ്. തേക്കിൻ തടി കൊണ്ടുള്ള ജനൽപ്പാളികളാണ് ചുറ്റോട് ചുറ്റും ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ അകത്തേക്ക് പോകാം. അകത്തെ ദൃശ്യങ്ങൾ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകൾ കൊണ്ടും നല്ല പാർട്ടീഷൻ വർക്കുകൾ കൊണ്ടും അതിമനോഹരമായിരിക്കുന്ന നല്ലൊരു വീട് എന്നുള്ളത് തന്നെയാണ് ഈ വീടിൻ്റെ പ്രത്യേകത. എൽ ഇ ഡി ബൾബുകളൊക്കെ കുറച്ചുകൂടി കൊടുക്കാനായിട്ടുണ്ട്. അതെല്ലാം കൊടുത്ത് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി. നല്ല വലിപ്പമുള്ള സ്വീകരണ മുറി, വലിപ്പമുള്ള ഡൈനിങ് ഹാള്. അപ്പോൾ ഡൈനിങ് ഹാള് ഇത്ര വലിപ്പമുള്ള ഡൈനിങ് ഹാൾ തന്നെ മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ളതും കിച്ചണും വർക്ക് ഏരിയയും ഉള്ളതുമായിട്ടുള്ള വീടാണ് ഈ വീട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. നല്ല കാറ്റും മഴയും വരുന്നുണ്ട്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും കറണ്ട് പോകാം. അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ ഭയങ്കരമായ കാറ്റും മഴയാണ് വരുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കറണ്ട് പോകാവുന്ന. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇത് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന, നല്ല ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ടോയ്ലറ്റാണ് ഇത്. നല്ല ടൈല് വർക്കുകൾ കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് എല്ലാം. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. ഇവിടെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഇവിടെയാണ്. അവിടെ തന്നെ ഒരു കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്ത് വെക്കുവാനോ തുണി അയൺ ചെയ്യുവാനൊക്കെ ആയിട്ടുള്ളൊരു പോയിൻ്റായിട്ട് ഇതിനെ കരുതിയാൽ മതി. അപ്പോൾ ഇതാണ് വാഷ് ഏരിയയിലെ മിററൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഒരു അസാമാന്യമായ വലിപ്പം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ കറണ്ട് പോയി. ഇതുകൊണ്ട് നമ്മൾ കറണ്ടിൻ്റെ വെളിച്ചം കുറവുള്ളതായിട്ട് നമ്മൾ ആ ഒരു വെളിച്ചത്തിൽ തന്നെ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഈ നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ ഒരു വെളിച്ചക്കുറവ് തോന്നിക്കും. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമുക്കറിയാം മൊത്തം മൂടി അടഞ്ഞു കിടക്കുന്ന ഒരു ക്ലൈമറ്റിലാണ്. അപ്പോൾ നമുക്കിനി നേരെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. മനോഹരമായ കിച്ചൺ. ഇവിടെ കോക്കറി ഷെൽഫുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു പതിനാറേകാൽ സെൻറ്റ് സ്ഥലം, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് bedroom attached, kitchen, work area എല്ലാമുള്ള നല്ലൊരു അടിപൊളി വീട്. അപ്പോൾ നല്ലൊരു കിച്ചണ്, നല്ലൊരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ അതുപോലെ തന്നെ പാലാ ടൗണിലേക്ക് പോകുവാനായിട്ടൊരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് പാലാ ടൗണിലേക്കുള്ളത്. അതുപോലെ തന്നെ റെസിഡൻഷ്യൽ മേഖലയാണ്. അതുപോലെ തന്നെ പഞ്ച മുനിസിപ്പാലിറ്റിയുടെ റോഡ് സൈഡാണ് ഈ വീട്. ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറാണ്. നമ്മൾ പുറത്തോടെ ദൃശ്യങ്ങൾ കണ്ടതിന് കൊണ്ട് നമുക്കിനി പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.